ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്കൊരു ചൂര കിട്ടി കേട്ടോ. ഇച്ചിരി വലിയ ചൂരയാണേ, കണ്ടോ. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ ഓരോരുത്തരും പല രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പം എനിക്ക് എളുപ്പമുള്ള രീതി ഏതാണെന്ന് വെച്ചാൽ അതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. എനിക്ക് എളുപ്പമുള്ള രീതിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്കിതിൻ്റെ ചിറകും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ചിറകുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. മുതുകിലെ ചിറകൊക്കെ ഇച്ചിരി കട്ടിയാണ്, കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ് കേട്ടോ. വാലും കട്ട് ചെയ്ത് തരാം. നമ്മൾ ചിറകെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തലയങ്ങ് കട്ട് ചെയ്ത് മാറ്റാം, തലഭാഗം. ഇതിനെ ഒരു മൂന്ന് കഷ്ണമാക്കാം. ഇതിൻ്റെ മുകളിൽ ഇച്ചിരി കട്ടിയാണ്, വലിയ മീനല്ലേ, കുറച്ച് വലുതായതുകൊണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി. ഇനി നമുക്കിതിനെ ഇതിൻ്റെ തൊലി കളയാനായിട്ട് ആ ഇതിൻ്റെ മുള്ളുണ്ടല്ലോ, മുള്ളിൻ്റെ ഇരുവശവും കട്ട് ചെയ്യാം. ഇങ്ങനെ. ഇനി അടുത്ത സൈഡും ഇതുപോലെ കട്ട് ചെയ്യാം. ഉണ്ടോ, മുള്ള് വേറെ കിട്ടി, മാംസം വേറെ കിട്ടി. ഇനി മാംസത്തിൻ്റെ ഈ നടുക്ക് ഭാഗമുണ്ടല്ലോ, അത് ഇങ്ങനെയൊന്ന് വരഞ്ഞെടുക്കണം. ഇങ്ങനെ അതിൻ്റെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ മാംസം ഉടഞ്ഞു പോകാതെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, തൊലി ഇതിനകത്തിരിക്കുന്നു. ഇനി അടുത്ത ഭാഗം അതുപോലെ തിരിച്ചു വെച്ച് വരഞ്ഞെടുത്താൽ മതി.
തൊലി ഇത്ര ഇങ്ങനെ പോയി, മാംസം ഇങ്ങനെ കിട്ടി. അത് നമുക്ക് വേണമെങ്കിൽ കഷ്ണങ്ങളാക്കാം. ഇപ്പോൾ കണ്ടോ, മാംസം നമുക്ക് ഉടയാതെ കിട്ടിയത്. ഇത് വേണമെങ്കിൽ വീണ്ടും ഒരു കഷ്ണം കൂടെ മുറിക്കാം. അപ്പോൾ മാംസം ഉടഞ്ഞു പോകാതെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം മുള്ളതുപോലെ തന്നെ ഇടാം. അടുത്ത ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഉടഞ്ഞു പോകത്തില്ല കേട്ടോ, ഉടഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. നല്ല വളരെ പെട്ടെന്നല്ലേ, ഇതാ തൊലി മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് ഒത്തിരി മാംസം അങ്ങനെ പോകത്തില്ല. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കാം. അടുത്ത കഷ്ണം ഇതുപോലെ മുള്ളിൻ്റെ ഇരുവശവും നമുക്കിങ്ങനെ വാർന്നെടുക്കാം. വേണമെങ്കിൽ നമുക്ക് രണ്ട് കഷ്ണമാക്കാം. നേരത്തെ ചെയ്തതുപോലെ ഇതിൻ്റെ നടു നടുഭാഗം ഇങ്ങനെ വരഞ്ഞ് തൊലി ഇങ്ങനെ മാറ്റി വെക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഇങ്ങനെയാകുമ്പോൾ. എത്ര പെട്ടെന്നാണ് നമ്മളൊരു വലിയ ചൂര കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ആ ഉടഞ്ഞു പോയതുമില്ല. നാല് ഭാഗവും ഇതുപോലെ നമുക്ക് വരഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിൻ്റെ തലയാണ്. അത് നമുക്ക് കത്രി വെച്ചിൻ്റെ ചെകിളയും കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, തൊലിയെല്ലാം പോയി കിട്ടിയുണ്ടോ? അത്രേ ഉള്ളൂ. നമ്മുടെ മീനെല്ലാം എന്താ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ നല്ല പീസുകളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മീൻ ഇവിടെ കട്ട് ചെയ്ത്, പത്ത് മിനിറ്റ് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതിനി കറി വയ്ക്കുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചൂരയൊക്കെ എങ്ങനെയാണ് കറി വെക്കേണ്ടത്, പ്രത്യേക രീതിയിലാണ് ചൂരയൊക്കെ കറി വെക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിന്ന് ഇച്ചിരി ഒന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അത് നമുക്ക് കറിക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അത് ചൂടായി വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മുളകിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ഒരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത് കേട്ടോ. ഇതൊന്ന് തണുത്ത് വരട്ടെ. നമ്മുടെ അരപ്പൊക്കെ എങ്ങനെ തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ രണ്ട് ഒരു അരക്കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കും. തേങ്ങ വറുക്കുന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് നമ്മുടെ കറി വെക്കാനുള്ള ചട്ടി വെച്ച് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കും. രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ആ എണ്ണയിലൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഓൾറെഡി മൂപ്പിച്ചതാണ്, അത് എണ്ണയൊന്നും ഒഴിക്കാതാണ് അന്നേരം മൂപ്പിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. ഞാനിതിന് മുൻപേ വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് കേടാവാതെ തിളപ്പിച്ച് ചൂടാക്കി ചൂടാക്കി കൂട്ടാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വെച്ചാൽ തന്നെ ചൂടാക്കി ചൂടാക്കി കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടു. അരപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിഴുപുളിയാണ്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പിഴുപുളി പിഴിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇത് കുറച്ച് പിഴുപുളി ചേർക്കുന്നുണ്ട്. രണ്ട് മൂന്നല്ലി കുടംപുളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് അരപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം പോരാന്ന് തോന്നുന്നു. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ലേശം വെള്ളം കൂടെ ചേർക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തില്ല. ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പ് ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഒരു രണ്ട് മൂന്ന് അല്ലി കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ നന്നായിട്ട്. കറിയൊക്കെ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരപ്പിനുള്ളിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. മൂടി വെക്കാം. ഒന്ന് കുറുകി വരട്ടെ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറ്റി നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് സേവ് ചെയ്യാം.
ഇന്നത്തെ എൻ്റെ ചൂരമീൻ കട്ടിങ്ങും കറിയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.